പ്രിയ കൂട്ടുകാരെ, ISSAC ANNAയുടെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വമായ സ്വാഗതം. HSA Social Scienceന് ആവശ്യമായ ചില ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നത്. പാഠപുസ്തകങ്ങളും പാഠപുസ്തകങ്ങളിലെ ഓരോ ടോപ്പിക് ചാപ്റ്ററിനെയും ബേസ് ചെയ്തിട്ടുള്ള അഡീഷണൽ ഇൻഫർമേഷനും നമ്മൾ ചാനലിലൂടെ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ നോട്ട്സുകൾ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എഴുതുകയും വായിക്കുകയും ചെയ്താൽ റാങ്ക് ലിസ്റ്റിൽ ഒരിടം നേടാൻ കഴിയുമെന്ന് ഞാൻ 100% ഉറപ്പ് നൽകുന്നു. അപ്പോൾ നിന്നും ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ പുസ്തകമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ ഒരു ചാപ്റ്ററായ ആദ്യകാല നഗരരാഷ്ട്രങ്ങൾ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്കൊരു ക്ലൂ തരാം. നിങ്ങളത് ഏതാണെന്ന് ആദ്യം ഒന്ന് കണ്ടുപിടിക്കണേ. തെക്ക് കിഴക്കൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്നു. ആ രാഷ്ട്രം ഒരു രാഷ്ട്രമാണ്, തെക്ക് കിഴക്കൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്നു. ഒറ്റപ്പെട്ട താഴ്വരകൾ, കുന്നുകൾ, ചെറുപർവ്വതങ്ങൾ എന്നിവയാണ് ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ. ഒറ്റപ്പെട്ട താഴ്വരകൾ, കുന്നുകൾ, ചെറുപർവ്വതങ്ങൾ. ആദ്യ ഒളിമ്പിക്സ് അരങ്ങേറി. ആദ്യ ഒളിമ്പിക്സ് അരങ്ങേറി. അവിടുത്തെ ഒരു നഗരരാഷ്ട്രമായ ഏതൻസിൽ ജനാധിപത്യം ഉടലെടുത്തു. ആദ്യ ജനാധിപത്യം ഉടലെടുത്തു. ആദ്യ ഒളിമ്പിക്സ് അരങ്ങേറി. ഒറ്റപ്പെട്ട താഴ്വരകൾ, കുന്നുകൾ, ചെറുപർവ്വതങ്ങളുണ്ട്. തെക്ക് കിഴക്കൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്നു. ഏതാണ് ആ രാഷ്ട്രം? ഗ്രീസ്. ഏതാണ് ആ രാഷ്ട്രം? ഗ്രീസ്. കൃഷിയും കച്ചവടങ്ങളും വികസിച്ചതോടു കൂടിയാണ് ഈ ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങൾ രൂപം കൊണ്ടത്. ഒരു നഗരവും ചുറ്റും ഗ്രാമങ്ങൾ ചേർന്നതിനെയാണ് നമ്മൾ നഗരരാഷ്ട്രങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു നഗരവും ചുറ്റും ഗ്രാമങ്ങൾ ചേർന്നതാണ് നഗരരാഷ്ട്രങ്ങൾ. ഗ്രീസിലെ പ്രധാനപ്പെട്ട നഗരരാഷ്ട്രങ്ങളായിരുന്നു ഏതൻസും സ്പാർട്ടയും. ഗ്രീസിലെ പ്രധാനപ്പെട്ട നഗരരാഷ്ട്രങ്ങൾ എന്നോടൊപ്പം തന്നെ പറഞ്ഞു പോവുക: ഏതൻസ്, സ്പാർട്ട. ജനാധിപത്യം രൂപം കൊണ്ടത്, ഇന്ന് നമ്മൾ കാണുന്ന ജനാധിപത്യത്തിൻ്റെ ആദ്യകാല രൂപം. ആദ്യകാല രൂപത്തിൽ പ്രത്യക്ഷ ജനാധിപത്യമായിരുന്നു. പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും അറിയാം. Direct democracy and indirect democracy. Direct ഡെമോക്രസിയിൽ നമ്മൾ ഡയറക്റ്റായിട്ട് തിരഞ്ഞെടുക്കുന്നു, ക്ലാസ് ലീഡർമാരെല്ലാം തിരഞ്ഞെടുക്കുന്നത് പോലെ തിരഞ്ഞെടുപ്പിലൂടെ നമ്മുടെ ഇപ്പോൾ നടക്കുന്ന MLA, MPമാരുടെ തിരഞ്ഞെടുപ്പിലൊക്കെയാണ് പരോക്ഷം. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം കൊണ്ടത് ഏതൻസിലാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഗ്രീസാണ്. ജനാധിപത്യത്തിൻ്റെ, ഡെമോക്രസിയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഗ്രീസാണ്. തെരഞ്ഞെടുപ്പ് ഇവിടുത്തെ, പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഒരു പുരുഷാധിപത്യമായിരുന്നു. പുരുഷന്മാർക്ക് അവിടെ വോട്ട് ചെയ്യാമെന്നുണ്ടായിരുന്നുള്ളൂ. പണ്ട് കാലത്തൊക്കെ പുരുഷന്മാർക്ക് മാത്രമായിരുന്നു വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടൊക്കെയാണ് സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശങ്ങൾ വന്നു ചേർന്നത്. സ്ത്രീകൾ, അടിമകൾ, വിദേശികൾ എന്നിവർക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. പൗരത്വ പദവി എങ്ങനെയായിരുന്നു? സ്വതന്ത്രനായ പുരുഷനാകണം, രക്ഷകർത്താക്കൾ ഏതൻസുകാരായിരിക്കണം. അപ്പോൾ ഒരു പൗരനായിരിക്കണമെങ്കിൽ എന്തൊക്കെ വേണം? സ്വതന്ത്രനായ പുരുഷനാകണം, രക്ഷാകർത്താക്കൾ ഏതൻസുകാരായിരിക്കണം. ഇതെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാവുള്ളൂ.
ഒരു ഏതൻസിലെ ഗ്രീസിലെ ഒരു പ്രധാനപ്പെട്ട ഭരണാധികാരിയാണ് പെരിക്ലിസ്. അദ്ദേഹം ജനാധിപത്യത്തിനാണ് മുൻഗണന കൊടുത്തത്. ജനങ്ങളുടെ അഭിപ്രായത്തിനാണ്, ജനങ്ങളുടെ താല്പര്യത്തിന് മുൻഗണന കൊടുത്തുള്ള ഭരണത്തിനാണ് പെരിക്ലിയസ് ഒരു അഭിപ്രായം കൊടുത്തത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഗ്രീസിലെ ഒരു പ്രധാനപ്പെട്ട ചക്രവർത്തി, ഗ്രീസിന്റെ സുവർണ കാലഘട്ടം പെരിക്ലിസിന്റെ കാലഘട്ടത്തിലായിരുന്നു. അദ്ദേഹം രൂപം കൊണ്ട ഒരു രാഷ്ട്രീയ സഭയുടെ പേരാണ് അസംബ്ലി. പെരിക്ലിസിന്റെ കാലത്ത് രാഷ്ട്രീയ സഭ എന്ത് പേരിൽ അറിയപ്പെട്ടിരുന്നു? അസംബ്ലി. ഇന്നത്തെ കാലത്ത് ഈ അസംബ്ലി എന്നുള്ള പേര് വരാനൊക്കെയുള്ള ഒരു തുടക്കം ഈ ഗ്രീസിൽ നിന്നുമായിരുന്നു. രാഷ്ട്രീയ സഭ അസംബ്ലി എന്നറിയപ്പെട്ടിരുന്നു. മറ്റ് സവിശേഷതകളായിരുന്നു കലാ, സംസ്കാരം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി. ഈ ഗ്രീക്കിലെ മറ്റ് സവിശേഷതകൾ എന്തെല്ലാമായിരുന്നു? ഏതൻസിലെ കലാ, സംസ്കാരം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി. ആൺകുട്ടികൾക്ക് 2 വർഷത്തെ സൈനിക സേവനം നിർബന്ധമായിരുന്നു. ആൺകുട്ടികൾക്ക് 2 വർഷത്തെ സൈനിക സേവനം നിർബന്ധമായിരുന്നു. പിന്നെ നല്ലൊരു കപ്പലും സൈനിക വ്യൂഹവും ഏതൻസിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അടുത്തൊരു നഗരമാണ് നമ്മൾ സ്പാർട്ട. പ്രഭുഭരണവും പട്ടാള ഭരണം, പ്രധാനമായിട്ടും പട്ടാള ഭരണം അല്ലെങ്കിൽ പ്രഭുഭരണമായിരുന്നു സ്പാർട്ടയിൽ നിലനിന്നിരുന്നത്. പരമ്പരാഗത രീതികൾക്ക് അവർ പ്രാധാന്യം കൊടുത്തു. പരമ്പരാഗത രീതികൾക്ക് പ്രാധാന്യം കൊടുത്തു. 23 വർഷത്തെ സൈനിക സേവനം നിർബന്ധമായിരുന്നു. 23 വർഷത്തെ സൈനിക സേവനം. അടുത്തത് പെലോപാനീഷ്യൻ യുദ്ധങ്ങൾ. ഏതൻസും സ്പാർട്ടയും തമ്മിലുള്ള യുദ്ധമായിരുന്നു പെലോപാനീഷ്യൻ യുദ്ധങ്ങൾ. അതൊന്ന് നോട്ട് ചെയ്യണം. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, ഏതൊക്കെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമായിരുന്നു പെലോപാനീഷ്യൻ യുദ്ധങ്ങൾ? ഏതൻസും സ്പാർട്ടയും തമ്മിൽ നടന്ന യുദ്ധമാണ്. അതിൽ സ്പാർട്ട വിജയിക്കുകയും ചെയ്തു. ഇനി അടുത്തത് the histories. ഗ്രീക്ക് പേർഷ്യൻ യുദ്ധങ്ങളെ ഇതിവൃത്തമാക്കി ഹെറോഡോട്ടസ്, ചരിത്രത്തിന്റെ പിതാവായ ഹെറോഡോട്ടസ് രചിച്ച കൃതിയാണ് the histories. The histories ആരുടെയാണ്? ചരിത്രത്തിന്റെ പിതാവായ ഹെറോഡോട്ടസിന്റെ കൃതിയാണ്. ചരിത്രത്തിന്റെ പിതാവായ ഹെറോഡോട്ടസിന്റെ കൃതിയാണ് the histories. എന്താണ് അതിൽ പ്രതിപാദ്യ വിഷയം? ഗ്രീക്ക് പേർഷ്യൻ യുദ്ധങ്ങൾ. ഗ്രീക്ക് പേർഷ്യൻ യുദ്ധങ്ങളാണ് അതിന്റെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത്. അടുത്തതാണ് the history of Peloponnesian war. The history of Peloponnesian war. അതിന്റെ ഗ്രന്ഥകർത്താവ് ആരാണ്? Thucydides. Thucydides, history of Peloponnesian war. സ്പാർട്ടയും ഏതൻസും തമ്മിലാണ് നടന്ന യുദ്ധം. അതിന്റെ ചരിത്രകർത്താവാണ് തൂസിഡസ്. ശാസ്ത്രീയ ചരിത്രത്തിന്റെ പിതാവെന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ശാസ്ത്രീയ ചരിത്രത്തിന്റെ പിതാവെന്നാണ് തൂസിഡസ് അറിയപ്പെടുന്നത്. ലോകത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട രാജാവ് ആരായിരുന്നു? പെരിക്ലിസ് ആയിരുന്നു. ലോകത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട രാജാവ് പെരിക്ലിസ് ആയിരുന്നു. ഇതെല്ലാം അഡീഷണൽ ആട്ടോ. അപ്പോൾ ഗ്രീസിലെ പൊതുസഭ അറിയപ്പെടുന്നത് എക്ലീഷ്യ എന്നായിരുന്നു. ഗ്രീസിലെ പൊതുസഭ അറിയപ്പെടുന്നത് എക്ലീഷ്യ. ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ ഇന്ന് ഒറ്റപ്പെട്ട ചോദ്യങ്ങളായിട്ട് ചോദിക്കാം. ഗ്രീസിലെ ഭരണരീതികളിലെ സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ ചോദിക്കാം. ഗ്രീസിലെ പൊതുസഭ എക്ലീഷ്യ. അഥീനയെ ആരാധിച്ചിരുന്ന പാർത്തിനോൺ ക്ഷേത്രം പണിതത് പെരിക്ലിസ് ആയിരുന്നു. അഥീനയെ ആരാധിച്ചിരുന്ന പാർത്തിനോൺ ക്ഷേത്രം പണി കഴിപ്പിച്ചത് പെരിക്ലിസ് ആയിരുന്നു.
അവിടെ ഒരു രീതിയാണ് ക്ലിസ്തനീസ് എന്ന രാജാവ് കൊണ്ടുവന്ന രീതിയാണ് ഒസ്ട്രിസം. രാജ്യദ്രോഹികളെ നാടുകടത്തുന്നതുമായി ബന്ധപ്പെട്ട നിയമമാണ് ഒസ്ട്രിസം. അപ്പോൾ ഈ ടേമൊക്കെ ഒറ്റപ്പെട്ട ഒരു ടേമാണ് ഒസ്ട്രിസം. രാജ്യദ്രോഹികളെ നാടുകടത്തുന്നതുമായി ബന്ധപ്പെട്ട നിയമമാണ് ക്ലിസ്തനീസിൻ്റെ ഒസ്ട്രിസം. ഇനി നമുക്ക് ഗ്രീക്ക് ചിന്തകന്മാരെ കുറിച്ച് നോക്കാം. സോക്രട്ടീസ്. സോക്രട്ടീസ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സോക്രട്ടീസ് അറിവാണ് നന്മ എന്ന് പറഞ്ഞത് ആരാണ്? സോക്രട്ടീസ്. അറിവാണ് നന്മ എന്ന് പറഞ്ഞത് ആരായിരുന്നു? സോക്രട്ടീസ്. സംവാദ രീതിയെ പ്രോത്സാഹിപ്പിച്ചു, സംവാദിച്ച് സംവദിച്ച് കാര്യങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുന്ന രീതി തന്നെയാണ് സോക്രട്ടീസ് പ്രോത്സാഹിപ്പിച്ചത്. പാശ്ചാത്യ തത്വചിന്തകന്മാരുടെ പിതാവ്, തത്വചിന്തകന്മാരിൽ ആദ്യത്തെ രക്തസാക്ഷി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സോക്രട്ടീസ് ആണ്. പാശ്ചാത്യ തത്വചിന്തകന്മാരുടെ പിതാവ്, തത്വചിന്തകന്മാരിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നിവർ ചോദിച്ചാൽ സോക്രട്ടീസ് ആണ്. അടുത്തൊരു ടോപ്പിക്കാണ് സോക്രട്ടീസ് വധിക്കപ്പെട്ടത് BC 399 hemlock എന്ന ചെടിയുടെ വിഷം കൊടുത്താണ് അദ്ദേഹത്തെ വധിച്ചത്. ഹെംലോക്ക് എന്ന ചെടിയുടെ വിഷം കൊടുത്തു. അപ്പോൾ അദ്ദേഹം പ്ലേറ്റോ, അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ പ്ലേറ്റോയിലാണ് വധിക്കപ്പെട്ടത്. പ്ലേറ്റോ ആ വിഷം കൊടുക്കണമെന്ന് രാജാവ് കൽപ്പിക്കുകയും സോക്രട്ടീസിന് വിഷം കൊടുക്കുകയൊക്കെയും ചെയ്തതാണ്. അപ്പോൾ സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലേറ്റോ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് റിപ്പബ്ലിക്കും സിമ്പോസിയോ. അപ്പോൾ സിമ്പോസിയോ ഒക്കെ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കില്ല, എപ്പോഴും റിപ്പബ്ലിക് എന്നുള്ളതാണ്. അപ്പോൾ പ്ലേറ്റോയുടെ കൃതിയാണ് റിപ്പബ്ലിക്കും സിമ്പോസിയം. പ്ലേറ്റോയുടെ കൃതികൾ റിപ്പബ്ലിക്കും സിമ്പോസിയവും. യഥാർത്ഥ പേര്, പ്ലേറ്റോയുടെ യഥാർത്ഥ പേര് അരിസ്റ്റോക്ലസ്. പ്ലേറ്റോയുടെ യഥാർത്ഥ പേര് അരിസ്റ്റോക്ലസ്. പ്ലേറ്റോയുടെ യഥാർത്ഥ പേര് അരിസ്റ്റോക്ലസ്. സർവകലാശാല, അദ്ദേഹം സ്ഥാപിച്ച വിദ്യാഭ്യാസ കേന്ദ്രമാണ് അക്കാദമി. പ്ലേറ്റോയുടെ വിദ്യാഭ്യാസ കേന്ദ്രം അല്ലെങ്കിൽ സർവകലാശാലയുടെ പേരാണ് അക്കാദമി. അടുത്ത ഒരു തത്വചിന്തകനാണ് അരിസ്റ്റോട്ടിൽ. പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ. സഞ്ചരിക്കുന്ന സർവകലാശാല എന്നാണ് അരിസ്റ്റോട്ടിൽ അറിയപ്പെട്ടിരുന്നത്. സഞ്ചരിക്കുന്ന സർവകലാശാല എന്നാണ് അരിസ്റ്റോട്ടിൽ അറിയപ്പെടുന്നത്. ലൈസിയം എന്ന പഠന കേന്ദ്രം അദ്ദേഹം സ്ഥാപിച്ചു. ലൈസിയം എന്ന പഠന കേന്ദ്രം അദ്ദേഹം സ്ഥാപിച്ചു. അക്കാദമി പ്ലേറ്റോയാണെങ്കിൽ ലൈസിയം ആരുടെയാണ്? അരിസ്റ്റോട്ടിലിൻ്റെ. പൊളിറ്റിക്സ് എന്ന ഗ്രന്ഥം രചിച്ചു. അരിസ്റ്റോട്ടിലാണ് പൊളിറ്റിക്സിൻ്റെ പിതാവ്, അല്ലെങ്കിൽ അരിസ്റ്റോട്ടിൽ പൊളിറ്റിക്സ് എന്ന ഗ്രന്ഥം രചിച്ചു. ഒരു വ്യക്തി പ്രകൃതിയെ അവൻ്റേതല്ലെങ്കിൽ അവൻ അടിമയാണ് എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. ഇതെല്ലാം കൊട്ടേഷൻ ഒന്ന് പഠിച്ചിരിക്കണേ. ഒരു വ്യക്തി പ്രകൃത്യ അവൻ്റേതല്ലെങ്കിൽ അവൻ അടിമയാണ് എന്ന് പറഞ്ഞത് ആരാണ്? അരിസ്റ്റോട്ടിൽ. ഒരു വ്യക്തി പ്രകൃത്യ അവൻ്റേതല്ലെങ്കിൽ അവൻ അടിമയാണ് എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. പുരാതന ഗ്രീക്ക് സംസ്കാരത്തെ പ്രതിപാദിക്കുന്ന കൃതികളാണ് ഇലിയഡും ഒഡീസിയും. ഹോമറാണ് അത് രചിച്ചത്. പുരാതന ഗ്രീക്ക് സംസ്കാരത്തെ പ്രതിപാദിക്കുന്ന കൃതികളാണ് ഇലിയഡും ഒഡീസിയും. ആരാണ് അതിൻ്റെ രചയിതാവ്? ഹോമർ. ഹോമർ. ഇലിയഡും ഒഡീസിയും ആരുടെയാണ്? ഹോമർ. വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ഗ്രീക്കുകാരൻ ഹിപ്പോക്രാറ്റസ് ആണ്. വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഗ്രീക്കുകാരനായ ഹിപ്പോക്രാറ്റസ് ആണ്. പ്രാചീന ഗ്രീക്ക് ചിന്തകന്മാരെ ചിന്തിപ്പിക്കുന്ന എല്ലാവരുടെയും കൂടി ഒന്നുള്ള ഏതൻസ് വിദ്യാലയം വരച്ചത് റാഫേലാണ്. പ്രാചീന ഗ്രീക്ക് ചിത്രകാരന്മാരെ ചിത്രീകരിക്കുന്ന ഏതൻസിലെ വിദ്യാലയം വരച്ചത് റാഫേൽ ആണ്. ജാമിതിയുടെ പിതാവ് യൂക്ലിഡ്. ജാമിതിയുടെ പിതാവ് യൂക്ലിഡ്. ഗ്രീക്കുകാരും ട്രോയ്ക്കാരും തമ്മിലുള്ള നടന്ന യുദ്ധം ആണ് ഇലിയഡ് എന്ന കൃതിയിൽ പ്രതിപാദിക്കുന്നത്. ഗ്രീക്കുകാരും ട്രോയിക്കാരും, അതായത് ഒരിക്കൽ ഗ്രീക്കുകാരും ട്രോയിക്കാരും തമ്മിൽ യുദ്ധം നടന്നു. ട്രോയിക്കാരാണ് ജയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഗ്രീക്കുകാരെന്ത് ചെയ്തു? ഒരിക്കൽ ഒരു കുതിരേനെ ഉണ്ടാക്കി, മരക്കുതിരേനെ ഉണ്ടാക്കി. അതിലെ ഗ്രീക്കിലെ ഏറ്റവും അടിപൊളി സൈനികർ, അതായത് യുദ്ധ നേതാക്കളെ അതിലിട്ടിട്ട് പൂട്ടിയിട്ട് അവിടെ ഒരു വാതിക്കൽ ട്രോയ്ക്കാരുടെ കവാടത്തിൽ വെച്ചിട്ട് അവർ തിരിച്ചുപോയി. അപ്പോൾ ട്രോയിക്കാർ വിചാരിച്ചു ഇത് അവർക്കുള്ള യുദ്ധത്തിൽ ജയിച്ചതിന് ഗ്രീക്കുകാർ സമ്മാനമാണെന്ന് പറഞ്ഞ് ട്രോയിക്കാർ ആ മരക്കുതിരയെ അവരുടെ രാജ്യത്തിലേക്ക് തള്ളിക്കൊണ്ട് ഒരു വിധത്തിൽ എത്തിച്ചു. അങ്ങനെ രാത്രിയായപ്പോൾ എന്ത് ചെയ്തു? ആ മരക്കുതിരയുടെ കവാടം തുറന്ന് അതിനകത്തുള്ള പ്രമുഖ സൈനികരിറങ്ങുകയും ആ സാമ്രാജ്യത്തെ അപ്പാടെ നശിപ്പിക്കുകയും ചെയ്തു. അതാണ് ട്രോജൻ കുതിര എന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആന്റിഗണി ഇലക്ട്ര എന്നീ നാടകം രചിച്ചതാരാണ്? സോഫക്ലിസ് ആണ്. ആന്റിഗണി ഇലക്ട്ര എന്ന നാടകം രചിച്ചതാരാണ്? സോഫക്ലിസ് ആണ്. അടുത്തതാണ് പേർഷ്യൻ സാമ്രാജ്യം. വൈവിധ്യമായ സംസ്കാരവും ഭാഷയും പാരമ്പര്യമുള്ളൊരു സാമ്രാജ്യമാണ് പേർഷ്യൻ സാമ്രാജ്യം. വൈവിധ്യമായ സംസ്കാരവും ഭാഷയും പാരമ്പര്യമുള്ള സാമ്രാജ്യം. തലസ്ഥാനം പെർസെപോളിസ്. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം പെർസെപോളിസ്. പെർസെപോളിസ്. പേർഷ്യ സംസ്കാരം നിലനിന്നൊരു രാജ്യം ഇറാനാണ്. ഇന്നത്തെ ഇറാനാണ് പണ്ടത്തെ പേർഷ്യ എന്നറിയപ്പെട്ടിരുന്നത്. ഇന്നത്തെ ഇറാൻ. പ്രധാനപ്പെട്ട ഭരണാധികാരികളായിരുന്നു സൈറസ്, ഡാരിയസ്, സെർസസ്. പ്രധാനപ്പെട്ട ഭരണാധികാരികളായിരുന്നു പേർഷ്യൻ ഭരണാധികാരികൾ ആരൊക്കെയായിരുന്നു? Cyrus, Darius, Xerxes. ഭരണ സംവിധാനം. ഭരണ സൗകര്യത്തിനായിട്ട് പ്രവശ്യകളെ അല്ലെങ്കിൽ അതിനെ സത്രപി ആയിട്ട് തിരിച്ചിരുന്നു. ഭരണ സംവിധാനത്തിനായിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് എന്താണ് സത്രപികൾ. സത്രപികൾ പ്രവശ്യകളുടെ മറ്റൊരു പേരാണ് സത്രപികളായിട്ട് തിരിച്ചിരുന്നു. അതിനെ നയിച്ചിരുന്നത് ഗവർണർ. ഓരോ സത്രപിക്കും ഗവർണർമാരുണ്ടായിരുന്നു. അവർ നികുതി പിരിച്ചിരുന്നു. സരദുഷ്ട ദർശനം പേർഷ്യൻ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സരദുഷ്ട, സൗരാഷ്ട്രം എന്നൊക്കെ കേട്ടിട്ടില്ലേ? സരദുഷ്ട ദർശനം, അതായത് സരദുഷ്ടർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് അത് കൊണ്ടുവന്നത്. അതായത് സൗരാഷ്ട്രീയ മതം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഏകദൈവ വിശ്വാസമായിരുന്നു അത്. സരദുഷ്ട ദർശനത്തിന് പ്രത്യേകത എന്തായിരുന്നു? ഏകദൈവ വിശ്വാസമായിരുന്നു. അവരുടെ ഒരു ഗോഡിന്റെ പേരാണ് അഹുരുമസ്ത. അപ്പോൾ ഈ സൗരാഷ്ട്രരുടെ മതത്തിന്റെ ഗുരുവിന്റെ അല്ല ദൈവത്തിന്റെ പേരായിരുന്നു അഹുരുമസ്ത. അവരുടെ മതഗ്രന്ഥമാണ്, സൗരാഷ്ട്രയുടെ മതഗ്രന്ഥമാണ് സെൻ അവസ്ഥ. സൗരാഷ്ട്രയുടെ മതഗ്രന്ഥമാണ് സെൻ അവസ്ഥ. നെക്സ്റ്റ് വൺ, റോമാ സാമ്രാജ്യം. ഇറ്റലിയുടെ ഭാഗമായിരുന്ന റോമാ സാമ്രാജ്യം. യൂറോപ്പിലെ ഇറ്റലിയുടെ ഭാഗമായിരുന്നു റോമാ സാമ്രാജ്യം. ടൈബർ നദീതീരത്ത് ഉടലെടുത്ത സംസ്കാരമാണ് റോമൻ സംസ്കാരം. അപ്പോൾ ടൈബർ നദീതീരത്ത് ഉടലെടുത്ത സംസ്കാരം, കാരണം നമ്മൾ പഠിക്കുന്ന യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദി, നൈൽ നദീ തീരം, അങ്ങനെ ഹുവാങ്ങോ, അങ്ങനെ ഒരുപാട് നദികൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ടൈബർ നദീ തീരത്ത് ഉടലെടുത്ത സംസ്കാരം റോമാ സാമ്രാജ്യം. പാശ്ചാത്യ നാഗരികതയുടെ ജന്മസ്ഥലം എന്നും അറിയപ്പെടുന്നു. പാശ്ചാത്യ നാഗരികതയുടെ ജന്മസ്ഥലം എന്നും അറിയപ്പെടുന്നു. BC 6-ാം നൂറ്റാണ്ടിൽ റിപ്പബ്ലിക് എന്ന ആശയം ലോകത്തിന് നൽകിയത് റോമാ സാമ്രാജ്യമാണ്. BC 6-ാം നൂറ്റാണ്ടിൽ റിപ്പബ്ലിക് എന്ന ആശയം ലോകത്തിന് നൽകിയത് റോമാ സാമ്രാജ്യമാണ്. റിപ്പബ്ലിക് ഭരണാധികാരികൾ ആയി അറിയപ്പെടുന്നത് കോൺസൽ എന്നാണ്. റിപ്പബ്ലിക്കിനെ നയിച്ചിരുന്ന ഭരണാധികാരികൾ അറിയപ്പെടുന്നത് കോൺസൽ എന്നായിരുന്നു. BC 1-ാം നൂറ്റാണ്ടിലെ ജൂലിയസ് സീസർ റിപ്പബ്ലിക് ഭരണത്തിന് വിരാമമിട്ടു. അദ്ദേഹം ഏകാധിപത്യ ഭരണം ആരംഭിച്ചു. ജൂലിയസ് സീസർ വന്നു കണ്ടു കീഴടക്കി എന്ന പ്രശസ്ത വാചകം ജൂലിയസ് സീസറുടെയാണ്. വന്നു കണ്ടു കീഴടക്കി. റോമിലെ ഒരു പ്രധാനപ്പെട്ട നിയമസംഹിത, പിന്നീട് മറ്റു പല രാജ്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത നിയമസംഹിതയായിരുന്നു ജസ്റ്റീനിയൻ രാജാവിൻ്റെ കോർപ്പസ് ജൂറിസ് സിവിൽസ്. റോമിലെ ഒരു പ്രധാനപ്പെട്ട നിയമസംഹിതയായിരുന്നു ജസ്റ്റീനിയൻ രാജാവിൻ്റെ കോർപ്പസ് ജൂറിസ് സിവിൽസ്. ട്രയാംവിറ്റേറ്റ്, ത്രിയംഗ ഭരണ സംവിധാനം. റോമിൽ നിലനിന്നിരുന്ന ഒരു ഭരണ സംവിധാനമാണ് ത്രിയംഗ ഭരണ സംവിധാനം. റോമിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന അഗസ്റ്റ് സീസറുടെ കാലഘട്ടമാണ്. റോമിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് അഗസ്റ്റ് സീസറുടെ കാലഘട്ടമാണ്. അടിമത്ത സമ്പ്രദായം റോമിൽ നിലനിന്നിരുന്നു. അടിമ സമ്പ്രദായം റോമിൽ നിലനിന്നിരുന്നു. അത് നിർത്തലാക്കിയത് സ്പാർട്ടക്കസ് ആണ്. അടിമ സമ്പ്രദായം, റോമിൽ നിലനിന്നിരുന്ന അടിമ സമ്പ്രദായം നിർത്തലാക്കിയത് ആരായിരുന്നു? സ്പാർട്ടക്കസ് ആയിരുന്നു. അവസാനത്തെ രാജാവായിരുന്നു, റോമിലെ അവസാനത്തെ രാജാവ് ആരായിരുന്നു? അഗസ്റ്റലൂസ്. റോമും കാർത്തേജും തമ്മിലുള്ള നടന്ന യുദ്ധമാണ് പ്യൂണിക് യുദ്ധം. റോമും കാർത്തേജും തമ്മിലുള്ള നടന്ന യുദ്ധമാണ് പ്യൂണിക് യുദ്ധം. റോമിലെ റിപ്പബ്ലിക്കിലെ പൊതുവിഭാഗങ്ങളായിരുന്നു ഉന്നതരുടെ സഭ പെട്രീഷ്യൻസ് എന്നും സാധാരണക്കാരുടെ സഭ പ്ലംബിയൻസ് എന്നറിയപ്പെടുന്നു. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. റോമിലെ നിലനിന്നിരുന്ന പൊതുവിഭാഗങ്ങൾ ഉന്നതരുടെ സഭ പെട്രീഷ്യൻസ്, സാധാരണക്കാരുടെ സഭ പ്ലംബീഷ്യൻസ്. സവിശേഷതകൾ നോക്കാം. യൂറോപ്പ്, വടക്കേ ആഫ്രിക്ക, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്ന വിശാലമായ സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം. യൂറോപ്പ്, വടക്കേ അമേരിക്ക, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്ന വിശാലമായ സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം. റോമാ ചക്രവർത്തിമാർ പ്രിൻസപ്പ് അല്ലെങ്കിൽ പ്രഥമ പൗരൻ എന്നറിയപ്പെടുന്നു.
അതെങ്ങനെയാണ് നമ്മൾ പ്രഥമ പൗരൻ, റിപ്പബ്ലിക് എന്ന ആശയത്തിനാണ് ഒരു പ്രഥമ പൗരനുണ്ടായിരിക്കും, അദ്ദേഹത്തിന്റെ കീഴിൽ അദ്ദേഹമായിരിക്കും അതിന്റെ ഭരണത്തലവൻ. അപ്പോൾ പ്രഥമ പൗരൻ അല്ലെങ്കിൽ പ്രിൻസപ്പ് എന്നറിയപ്പെടുന്നു. ഭരണ സംവിധാനം പ്രിൻസിപ്ലേറ്റ് എന്നറിയപ്പെടുന്നു. റോമിൽ നിലനിന്നിരുന്ന റിപ്പബ്ലിക്കൻ ഭരണരീതിനെ എന്ത് പറയുന്നു? പ്രിൻസിപ്ലേറ്റ്. ഇതിന് തുടക്കം കുറിച്ചത് അഗസ്റ്റസ് ആയിരുന്നു. ഈ പ്രിൻസിപ്ലേറ്റ് എന്ന ഭരണത്തിന് തുടക്കം കുറിച്ചത് അഗസ്റ്റസ് ആയിരുന്നു. സൈനികർക്ക് വേതനവും അവരുടെ സേവനത്തിന് വേതനം നൽകിയിരുന്നു. യോദ്ധാക്കളെ അഭ്യാസ പ്രകടനത്തിനായിട്ട് അവർ കൊളോസിയം ഉണ്ടാക്കി. യോദ്ധാക്കളുടെ അഭ്യാസ പ്രകടനത്തിനായി അവർ ധാരാളം കൊളോസിയം ഒക്കെ ഉണ്ടാക്കി. ഈ ശസ്ത്രക്രിയ വിദ്യാരംഗ ശസ്ത്രക്രിയയ്ക്കൊക്കെ തുടക്കം കുറിച്ചതും വൈദ്യ സംഭാവനകളും ഒരുപാട് റോമാ സാമ്രാജ്യം നൽകിയിട്ടുണ്ട്. അപ്പോൾ മറ്റു സാമ്രാജ്യത്തിന്റെ സവിശേഷതകൾ നമുക്ക് വരും ക്ലാസ്സുകളിൽ പഠിക്കാം. അപ്പോൾ എല്ലാവരും ഇന്ന് കണ്ട നോട്ട്സുകൾ തീർച്ചയായിട്ടും കുറിക്കേണ്ടതാണ്. നമ്മൾ ജോഗ്രഫി ഇന്ന് പൊളിറ്റിക്സിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്, പൊളിറ്റിക്സ് വിത്ത് ഹിസ്റ്ററി. സോ അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. തീർച്ചയായിട്ടും നിങ്ങളിത് പാഠപുസ്തകങ്ങൾ ബേസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. പാഠപുസ്തകങ്ങളിൽ നിന്നും പിന്നെ അതിൽ കൂടുതൽ അഡീഷണൽ വിവരങ്ങളും കൂടിയായിട്ടാണ് ഞാൻ നോട്ട്സുകൾ തയ്യാറാക്കുന്നത്. എല്ലാവരും കണ്ട് നോട്ട്സ് കുറിക്കണം. Okay, good bye.